അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. എല്ലാ പ്രവാചകന്മാർക്കും സ്വർഗത്തിലൊരു കൂട്ടുകാരനുണ്ട്. എൻ്റെ കൂട്ടുകാരൻ ഉസ്മാനാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ഭക്തനായ അദ്ദേഹം പകൽ നോമ്പും രാത്രി നിസ്കാരവും അനുഷ്ഠിക്കും. എല്ലാ വെള്ളിയാഴ്ചയും ഒരു അടിമയെ വാങ്ങി മോചിപ്പിക്കും. മദീനയിൽ ക്ഷാമം നേരിട്ടാൽ വാരിക്കോരി കൊടുക്കും. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ കച്ചവട കാഫില മദീനയിലെത്തി. ഭക്ഷ്യധാന്യങ്ങൾ എമ്പാടും. മദീനയിലാണെങ്കിൽ കൊടുമ്പിരി കൊള്ളുന്ന ക്ഷാമമാണ്. കച്ചവടക്കാർ പലരും വന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരക്കിന് വില പറഞ്ഞു. പത്തിന് പന്ത്രണ്ടും പത്തിന് പതിനഞ്ചും ലാഭം പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ ചരക്കിന് അതിലപ്പുറം ലാഭം പറഞ്ഞിരിക്കുന്നു, നിങ്ങൾക്കിത് വിൽക്കുന്നില്ല. കച്ചവടക്കാർ അത്ഭുതപ്പെട്ടു. മാർക്കറ്റിലില്ലാത്ത ലാഭം പറഞ്ഞത് ആരാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവാൻ. അവൻ പത്തിന് നൂറ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. ഇത് ഞാൻ അവന് വിൽക്കുകയും ചെയ്തിരിക്കുന്നു. ആ ധാന്യങ്ങൾ മുഴുവൻ അദ്ദേഹം പത്തിന് നൂറ് ലാഭത്തോതിൽ പാവങ്ങൾക്ക് വിതരണം ചെയ്തു.
ജനങ്ങൾക്ക് അദ്ദേഹം രാജകീയമായി വിരുന്നൂട്ടി. സുർക്കയും എണ്ണയും ചേർത്ത് ലളിതമായ ഭക്ഷണം സ്വയം കഴിച്ചു. പതിനായിരക്കണക്കിൽ വാരി ചിലവഴിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ വസ്ത്രം നാലോ അഞ്ചോ ദിർഹം മാത്രം വിലപിടിപ്പുള്ളതായിരുന്നു. മദീന പള്ളിയിൽ ചരക്കല്ലിൽ കിടന്ന് ദേഹത്ത് പാടുപതിഞ്ഞ ആ ദൈവഭക്തൻ പട്ടുമെത്തയും തലയിണയും നാളേക്ക് വേണ്ടി ഉപേക്ഷിച്ചു. രാത്രി കാലങ്ങളിൽ സുജൂദ് ചെയ്തും നിന്നും ആരാധിച്ചും പരലോക ശിക്ഷയെ ഭയപ്പെടുകയും തൻ്റെ നാഥന്റെ കാരുണ്യം ആഗ്രഹിച്ച് കഴിയുന്നവനെന്ന് അള്ളാഹു ഖുർആനിൽ വാഴ്ത്തി പറഞ്ഞത് ഉസ്മാനെ കുറിച്ചാണെന്ന് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു. ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. രോഗഗ്രസ്തനായി കഴിയുന്ന ഭാര്യയെ ശുശ്രൂഷിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തെ മദീനയിൽ നിർത്തിയതായിരുന്നു. ബദറിന്റെ വിജയവാർത്തയുമായി സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു മദീനയിൽ തക്ബീർ ധ്വനിയുമായി പ്രവേശിച്ചപ്പോൾ അവർ റുഖിയ റളിയല്ലാഹു അൻഹയുടെ ജഡം കഫൻ ചെയ്യുകയായിരുന്നു. ഭാര്യയുടെ വിയോഗവും ബദറിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയതിലുള്ള നഷ്ടബോധവും അദ്ദേഹത്തെ അങ്ങേയറ്റം ദുഃഖത്തിലാഴ്ത്തി. ബദറിൽ സന്നിഹിതരായി യുദ്ധം ചെയ്ത പടയാളികളുടെ പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് വാഗ്ദത്തം ചെയ്യുകയും ചെയ്തു. യുദ്ധാർജിത സമ്പത്തിൽ നിന്നുള്ള വിഹിതം നൽകുകയും ചെയ്തു. റുഖിയ ബീവി റളിയല്ലാഹു അൻഹയുടെ മരണശേഷം തൻ്റെ മറ്റൊരു മകളായ ഉമ്മു കുൽസൂമിനെ അള്ളാന്റെ റസൂൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വിവാഹം ചെയ്തു കൊടുത്തു. ഹിജ്റ ആറാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിരത്തിലധികം അനുയായികളും മക്കയിലേക്ക് യാത്ര തിരിച്ചു. ഉംറയും കഅബ സന്ദർശനവുമായിരുന്നു യാത്ര ഉദ്ദേശം. ഖുറൈശികൾ അവരെ തടയാൻ ചട്ടവട്ടം കെട്ടുന്ന വിവരം ഹുദൈബിയയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുദ്ധത്തിന്റെ തയ്യാറെടുപ്പോടെ വന്നതായിരുന്നില്ല. അത് കാരണം ഖുറൈശികളുമായി സന്ധി സംഭാഷണത്തിൽ ഏർപ്പെടാൻ തീരുമാനിച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ മക്കയിലേക്ക് അയച്ചു. മക്കയിലെത്തി അദ്ദേഹത്തെ അവർ തടഞ്ഞു വെച്ചു, കാവൽ നിർത്തി. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹം മടങ്ങി വന്നില്ല. വിവരമൊട്ട് കിട്ടിയതുമില്ല. മുസ്ലിങ്ങൾ ഉത്കണ്ഠയിലായി. അതിനിടയിൽ മുസ്ലിങ്ങൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ രക്തത്തിന് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. അനുയായികളോട് കരാറ് വാങ്ങി. അപ്പോഴേക്കും മുസ്ലിങ്ങളുടെ ക്ഷോഭവും തയ്യാറെടുപ്പും മനസ്സിലാക്കിയ ഖുറൈശികൾ അദ്ദേഹത്തെ മോചിപ്പിച്ചു. അദ്ദേഹം നബി തങ്ങളുടെ സന്നിധിയിലെത്തി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മരണവാർത്ത കേട്ട് അദ്ദേഹത്തിന് ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ മരണശയ്യയിൽ വെച്ച് തൻ്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ ഒരു ആറംഗ ആലോചനാ സമിതി നിശ്ചയിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗമുണ്ടെന്ന സന്തോഷ വാർത്ത അറിയിച്ചിരുന്ന പത്ത് പേരിൽ അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന അലി റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, Abdurrahman bin Auf, Saad bin Abi Waqqas, Zubair, Talha റളിയല്ലാഹു അൻഹു എന്നിവരായിരുന്നു അവർ. അവരിൽ നിന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായി ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ടു. പുതിയ ഖലീഫയുടെ ചുമതല ഭാരിച്ചതായിരുന്നു. പ്രവിശാലമായ ഒരു മഹാസാമ്രാജ്യം, വൈവിധ്യമാർന്ന ജനവിഭാഗം, പുതുതായി ജയിച്ചിറക്കിയ വിദൂര ദിക്കുകളിൽ ഇസ്ലാമിൻ്റെ ആധിപത്യം മനസ്സാ സംതൃപ്തിയോടുകൂടി അംഗീകരിക്കാത്തവർ, പരാജിതരായ റോമാ പേർഷ്യൻ സൈനിക ശക്തിയുടെ ഉയർത്തെഴുന്നേൽക്കാനുള്ള മോഹം, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കണിശ വലയത്തിൽ തല ഉയർത്താൻ ഭയപ്പെട്ട പലരും തലപൊക്കാൻ തക്കം പാർത്തിരിക്കുന്നു. ശാന്തനും ലജ്ജാശീലനുമായ പുതിയ ഖലീഫ എങ്ങനെ മുന്നോട്ട് പോകും? പക്ഷേ അദ്ദേഹം അപ്രസക്തനായിരുന്നില്ല. തൻ്റെതായ ചില പരിഷ്കാരങ്ങൾ നടപ്പാക്കി സധൈര്യം മുന്നേറി. സൈന്യനായകനെ ഇറക്കി ഇസ്ലാമിൻ്റെ മുന്നേറ്റം ത്വരിതപ്പെടുത്തി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ദയാവായ്പും ഉമറിൻ്റെ ഭരണതന്ത്രജ്ഞതയും അദ്ദേഹം അനുവർത്തിച്ചു. അർമീനിയയിലും അസർബൈജാനിലും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണത്തെ തുടർന്ന് കുഴപ്പം പൊട്ടിപ്പുറപ്പെട്ടു. അവർ നികുതി നിഷേധിച്ചു. ഖലീഫ സൈന്യത്തെ അയച്ച് കുഴപ്പമൊതുക്കി. ഹിജ്റ ഇരുപത്തിയഞ്ചാം വർഷം അലക്സാണ്ട്രിയ ഈജിപ്തിനെ ആക്രമിച്ചു. ഖലീഫ അവരെ പരാജയപ്പെടുത്തി. തൊറാബെൽസ്, അൾജീരിയ, മൊറോക്കോ എന്നീ പ്രസിദ്ധ ഭൂവിഭാഗം ഇസ്ലാമിക സാമ്രാജ്യത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തായിരുന്നു. യൂറോപ്പിൻ്റെ കവാടമായിരുന്ന സൈപ്രസ് റോമാ സമു സമുദ്രത്തിലെ ഒരു ഫലഭൂയിഷ്ഠ ദ്വീപായിരുന്നു. പേർഷ്യക്കാരുടെയും റോമാക്കാരുടെയും കടന്നാക്രമണം ഈജിപ്തിനെയും സിറിയയെയും എപ്പോഴും ശല്യപ്പെടുത്തിയിരുന്ന ഒരു തന്ത്രപ്രധാന സ്ഥലമായിരുന്നു അത്. അമീർ മുആവിയയുടെ നേതൃത്വത്തിൽ ആ പ്രദേശം ഇസ്ലാമിന് അധീനമായതും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് തന്നെ. Jurjan, Khurasan, Tabaristan, Herat, Kabul, Sijistan, Baghdad, Ashbandok, Kavaf, Asbarayi, Argiyan എന്നീ പ്രദേശങ്ങൾ ഇസ്ലാമിക ഖിലാഫത്തിൽ കൊണ്ടുവന്നതും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്തായിരുന്നു. ഇസ്ലാമിക മുന്നേറ്റം അന്ന് കോൺസ്റ്റാന്റിനോപ്പിൾ വരെ എത്തി. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണത്തിൽ ആദ്യത്തെ അഞ്ചാറ് വർഷം ശാന്തിയും സമാധാനവും കളിയാടി. ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞൊഴുകി. ഇസ്ലാമിക സാമ്രാജ്യത്വത്തിൻ്റെ പരിധി വ്യാപിച്ചു. ജനങ്ങൾ സന്തുഷ്ടരായി.
അതിരറ്റ സമ്പൽ സമൃദ്ധിയും ആഡംബരവും നാശഹേതുവുമായി തീരുമെന്ന് പറയാറുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പലപ്പോഴും അത് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. നിങ്ങൾക്ക് ദാരിദ്ര്യം വന്ന് ഭവിക്കുന്നതല്ല ഞാൻ ഭയപ്പെടുന്നത്, സമ്പൽ സമൃദ്ധിയെയാകുന്നു. കൂടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിക്ഷണം ലഭിച്ച അനുയായികൾ ഓരോരുത്തരായി മരണപ്പെടുകയും വാർദ്ധക്യം പ്രാപിക്കുകയും ചെയ്തു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഭരണകാലത്തേക്കാൾ പൊതുവിശ്വാസികൾ ഇസ്ലാമിൽ കടന്നുകൂടുകയും സൈന്യത്തിലും മറ്റും പങ്കാളികളാവുകയും ചെയ്തു. മുൻഗാമികളായ സൽവൃത്തരുടെ സന്തതികൾ അത്ര തന്നെ ഭക്തരും ബോധവാന്മാരുമല്ലാതെ വരികയും ത്യാഗത്തിൻ്റെയും അർപ്പണത്തിൻ്റെയും മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാൻ തുടങ്ങുകയും ചെയ്തു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം മുതൽ ഭരണരംഗത്ത് ഖുറൈശികൾക്കുണ്ടായിരുന്ന കുത്തക അവകാശത്തെക്കുറിച്ച് ഇതര വിഭാഗക്കാർ ബോധവാന്മാരാകാൻ തുടങ്ങി. വിജയങ്ങൾക്കും പ്രതിരോധങ്ങൾക്കും കാരണക്കാർ തങ്ങളും അനുഭവിക്കേണ്ടവർ ഖുറൈശികൾ മാത്രവും എന്ന നിലപാട് പുറത്തുകൂടാ എന്ന് ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. ഉദ്യോഗ തലങ്ങളിൽ തങ്ങൾക്കും പ്രാതിനിധ്യം വേണമെന്നവർ ചിന്തിച്ചു. മൊറോക്കോ മുതൽ കാബൂൾ വരെയുള്ള വിശാലമായ ഭൂപ്രദേശത്ത് ലക്ഷക്കണക്കിന് അമുസ്ലിങ്ങൾ വസിച്ചിരുന്നു. മജൂസികളും ജൂതന്മാരുമായ അവർ ഇസ്ലാമിക ശക്തിയെ വെല്ലുവിളിക്കാൻ കഴിയാതെ ഒതുങ്ങിക്കഴിയുന്നവരായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഉരുക്കുമുഷ്ടി അവർ അത്രമാത്രം ഭയപ്പെട്ടിരുന്നു. ഉദാരമനസ്കരും വിട്ടുവീഴ്ചക്കാരനുമായ പുതിയ ഖലീഫയുടെ ഭരണം അവർ സുവർണാവസരമാക്കി കണക്കിലെടുത്തു. കുഴപ്പങ്ങൾക്ക് വലയെറിയാൻ തുടങ്ങി. സ്വന്തം കുടുംബത്തോട് അളവറ്റ സ്നേഹാദരവുണ്ടായിരുന്നു ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്. തന്റെ സ്വത്ത് അവർക്ക് ആവശ്യാനുസരണം നൽകുമായിരുന്നു. ഖലീഫ പൊതു ഖജനാവ് സ്വന്തക്കാർക്ക് വേണ്ടി ദുർവിനിയോഗം നടത്തുന്നു എന്ന് കള്ളപ്രചരണം നടത്താൻ ശത്രുക്കൾക്കത് കാരണമായി. ഉദ്യോഗസ്ഥന്മാരിൽ പലരും പണ്ടുള്ളവരെ പോലെ അനുസരണയും കൂറും പ്രകടിപ്പിക്കാതെ വന്നു. കഴിഞ്ഞ തലമുറ ഭക്തന്മാരും പുണ്യവാളന്മാരുമായിരുന്നല്ലോ. അള്ളാഹുവിന് വേണ്ടി ഇസ്ലാമിക സമൂഹത്തോട് നിർവഹിക്കുന്ന നിർബന്ധ ചുമതലയായിരുന്നു കൂറും അനുസരണവും. പക്ഷേ പുതിയ തലമുറയിലെ ഉദ്യോഗസ്ഥന്മാർ പലരും ഇത് പ്രകടിപ്പിക്കാതെ വന്നപ്പോൾ പലരെയും ഒഴിവാക്കേണ്ടി വന്നു. തൽസ്ഥാനങ്ങളിൽ കൂറും അനുസരണയുമുള്ളവരെ നിയമിക്കേണ്ടി വന്നു. സ്വാഭാവികമായും അവരെല്ലാം ഖലീഫയുടെ സ്വന്തക്കാരും കുടുംബക്കാരുമായിരിക്കുമല്ലോ. ബഹുമുഖമായ അസ്വസ്ഥതകൾ തലപൊക്കാൻ തുടങ്ങി. അത് മുതലെടുക്കാൻ ഇസ്ലാമിന്റെ ശത്രുക്കള് അവസരോചിതം രംഗത്ത് വന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചത് പോലും അവരുടെ ആസൂത്രിത നടപടിയായിരുന്നു എന്ന് പറയപ്പെടുന്നു.
അതുവരെ തലപൊക്കാൻ ധൈര്യമില്ലാതെ മാളത്തിലൊളിച്ചിരുന്ന എല്ലാ ദുഷ്ടതകളും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മരണത്തോടുകൂടി പുറത്തേക്ക് വരികയായി. ഖലീഫക്കെതിരെ കുപ്രചരണങ്ങൾ നടത്താനും കള്ളക്കഥകൾ പ്രചരിപ്പിക്കാനും തുടങ്ങിയ കുഴപ്പക്കാർ അതിനുവേണ്ടി നീചമായ പല മാർഗങ്ങളും അവലംബിച്ചു. അമ്മാർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു മുതലായ സ്വഹാബിമാരുടെ പേരിൽ കള്ളക്കത്തുകൾ ഉണ്ടാക്കി പലർക്കും അയച്ചു കൊടുത്തു. ഖലീഫക്കെതിരെ മദീനയിലേക്ക് സായുധരായി നീങ്ങാൻ ആവശ്യപ്പെടുന്നതായിരുന്നു കത്തുകൾ. ശത്രുക്കളുടെ നീക്കങ്ങളെ കുറിച്ച് ശരിക്കും അറിയാവുന്ന ഖലീഫ അവരെ അമർച്ച ചെയ്യാൻ മുതിർന്നില്ല. രക്തച്ചൊരിച്ചിലും കുഴപ്പവും അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. താൻ വധിക്കപ്പെട്ടാലും അവരെന്റെ ഒരു തുള്ളി രക്തം പോലും ഒഴുകിക്കൂടാ എന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. ഈജിപ്ത്, കൂഫ, ബസറ എന്നീ പ്രദേശങ്ങളിൽ നിന്ന് ആയുധധാരികളായ ആയിരക്കണക്കിന് കലാപകാരികൾ മദീനയിലെത്തി. ഖലീഫ രാജിവെച്ചൊഴിയുക അല്ലെങ്കിൽ കൊലയെ നേരിടുക എന്നതായിരുന്നു അവരുടെ ആവശ്യം. മദീനയുടെ അതിർത്തിയിൽ കേന്ദ്രീകരിച്ച അവർ അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ഒരു നിവേദക സംഘത്തെ പറഞ്ഞയച്ചു. സ്വദേശത്തേക്ക് മടങ്ങിപ്പോകാൻ അലി റളിയല്ലാഹു അൻഹു അവരെ ഉപദേശിച്ചെങ്കിലും അവർ കൂട്ടാക്കിയില്ല. കാര്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഖലീഫ അവരുമായി സംഭാഷണം നടത്തി. പവിത്രമായ മദീനയെ രക്തപങ്കിലമാക്കാതെ പിരിഞ്ഞു പോകാനും കുഴപ്പമൊഴിവാക്കാനും അവരെ നിർബന്ധിക്കാൻ അലി റളിയല്ലാഹു അൻഹുവിന്റെ സഹായം തേടി. കലാപകാരികൾ സമാധാനപരമായി പിരിഞ്ഞു പോയാൽ അവരുടെ ആവശ്യമനുസരിച്ച് ആക്ഷേപാർഹരായ ഗവർണർമാരെ പിരിച്ചുവിടാമെന്ന് അലി റളിയല്ലാഹു അൻഹുവിന് ഉറപ്പുകൊടുത്തു. അലി റളിയല്ലാഹു അൻഹുവിനും അലി റളിയല്ലാഹു അൻഹുവും മുഹമ്മദ് ബിൻ മസ്ലമയും കലാപകാരികളുടെ പാളയത്തിൽ ചെന്നു. ദീർഘമായ ശ്രമത്തിന് ശേഷം അവരെ തിരിച്ചയച്ചു. ദിവസങ്ങൾക്ക് ശേഷം കലാപകാരികൾ വീണ്ടും മടങ്ങി വന്ന് മദീനയുടെ വഴിയോരങ്ങളിൽ നിലയുറപ്പിച്ചു. ഖലീഫയുടെ വസതി വളഞ്ഞു. തിരിച്ചുപോയവർ വീണ്ടും മടങ്ങി വരാനും കലാപം സൃഷ്ടിക്കാനും കാരണമാരാഞ്ഞപ്പോൾ അവർ ഒരു കത്തെടുത്ത് കാണിച്ച് ഇങ്ങനെ പറഞ്ഞു: നോക്കൂ, ഖലീഫയുടെ കയ്യൊപ്പുള്ളൊരു കത്താണിത്. ഖലീഫയുടെ ചീഫ് സെക്രട്ടറി മർവാൻ അയച്ച ഒരു ദൂതനെ ഞങ്ങൾ വഴിയിൽ വെച്ച് പിടികൂടിയപ്പോൾ കിട്ടിയതാണിത്. ഈ കത്തിൽ ഞങ്ങളെ വധിച്ച് കുരിശിൽ തറക്കാൻ ഈജിപ്തിലെ ഗവർണർക്കുള്ള കൽപ്പനയാണുള്ളത്. സമാധാന ശ്രമം പരാജയപ്പെട്ടു. ഖലീഫ രാജിവെക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊന്നുകളയുമെന്ന് അവർ ക്ഷണിച്ചു. കലാപകാരികളെ നേരിടാൻ മദീന നിവാസികൾ ആയുധമേന്താൻ തീരുമാനിച്ചു. ഖലീഫ അത് സമ്മതിച്ചില്ല. താൻ കാരണം ഒരു മുസ്ലിമിന്റെ പോലും രക്തമൊഴുക്കാൻ പാടില്ല എന്ന് അദ്ദേഹം ശഠിച്ചു. വേണമെങ്കിൽ എൻ്റെ രക്തമൊഴുകട്ടെ. ആത്മരക്ഷാർത്ഥ സ്ഥലം വിടാൻ പലരും അദ്ദേഹത്തെ ഉപദേശിച്ചു നോക്കി. അതും അദ്ദേഹം സമ്മതിച്ചില്ല. പതിനായിരം ആയുധധാരികളായ കലാപകാരികൾ നാൽപ്പത് ദിവസത്തോളം ഖലീഫയെ വളഞ്ഞു. അദ്ദേഹത്തെ അസഭ്യം പറയാനും കയ്യേറ്റം നടത്താനും മുതിർന്നു. കുടിവെള്ളം നിഷേധിച്ചു. സന്ദർശകരെ തടഞ്ഞു.
എന്നിട്ടും സമാധാനത്തിന്റെ മാർഗത്തിൽ നിന്ന് അദ്ദേഹം വ്യതിചലിക്കാൻ തയ്യാറായില്ല. മുസ്ലിം സമുദായത്തിൽ രക്തപ്പുഴ ഒഴുകാൻ എന്ത് വന്നാലും താൻ കാരണമായിക്കൂടാ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാശി. പക്ഷേ ശത്രുക്കൾക്ക് ആ നിലപാട് വളർച്ചയുകയാണ് ചെയ്തത്. ആ കൊടും ക്രൂരതയ്ക്ക് അവസാനം ആ അഭിശപ്ത വർഗം തയ്യാറായി. പരിശുദ്ധ ഖുർആൻ പിടിച്ചുകൊണ്ടിരുന്ന ഖലീഫയുടെ വലത് കൈപ്പത്തി ആദ്യം അവർ വെട്ടിത്താഴെയിട്ടു. തുടർന്ന് ശരീരമാസകലവും. എൺപത് കഴിഞ്ഞ ആ മഹാനുഭാവൻ രക്തത്തിൽ കുളിച്ച് നിലം പതിച്ചു. അങ്ങനെ മുസ്ലിം സമുദായത്തിന്റെ ഐക്യം എന്നേക്കുമായി ഛിന്ന ഭിന്നമാവുകയും ചെയ്തു. അള്ളാഹു ആ മഹാനോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ നമുക്കേവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.